എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ചൂട് സമയമല്ലേ, അപ്പോൾ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ലൈം ജ്യൂസുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ lime juice സാധാരണ lime juice അല്ല കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ പിഴിഞ്ഞെടുക്കുന്ന നാരങ്ങ വെള്ളത്തിൻ്റെ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് നമ്മളിന്ന് ഈ lime juice തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ സ്പെഷ്യൽ lime juice എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അധികം താമസിയാതെ തന്നെ നമുക്ക് ഈ സ്പെഷ്യൽ lime juice എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ lime juice. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ചട്നി ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയൊരു ജാർ എടുക്കുക, അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. അപ്പം ഞാനിവിടെ ഒരു നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാരങ്ങയുടെ നീര് ഞാനിതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പം ഞാനിവിടെ നാരങ്ങ നീരൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കായയുടെ പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏലക്കായയുടെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഏലക്കായയുടെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ആ കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഈ നാരങ്ങ വെള്ളത്തിലെ സ്പെഷ്യലാക്കുന്ന ഇൻഗ്രീഡിയൻ്റാണ് കാഷ്നട്ട്. ഞാനിവിടെ ഒരു അഞ്ചാറ് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. കാഷ്നട്ട് ഒരുപാട് വേണ്ട, ഒരു ആറെണ്ണം വരെയൊക്കെ മാക്സിമം നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഈ കാഷ്നട്ടും നാരങ്ങയുടെ നീരും ഏലക്കായ പൊടിയും ചേർത്തതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഞാൻ നമ്മുടെ നാരങ്ങ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തണുത്ത നാരങ്ങ വെള്ളമായിരിക്കുമല്ലോ എല്ലാവർക്കും ഇഷ്ടം. ഇത് തണുപ്പോട് കൂടി കുടിക്കുന്നതാട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങയുടെ ജ്യൂസ് ചേർക്കുമ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്ത് ചേർക്കുക, കാരണം നമ്മളിതിൽ ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ കാഷ്നട്ടൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെറുതായിട്ട് അരയാതെയൊക്കെ കിടക്കണമെങ്കിൽ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അരിച്ച് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ നാരങ്ങയുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ ലൈം ജ്യൂസാണ്. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. പ്രത്യേകിച്ചും ദാഹിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇത് കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ നാരങ്ങ ജ്യൂസിൽ കുറച്ച് പുതിനയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിൻറ്റ് ലീവ്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിവിടെ മിൻറ്റ് ലീവ്സ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ മിൻറ്റ് ലീവ്സൊക്കെ ചേർത്ത് കൊടുത്ത് ഇതുണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നതിന് പകരമായിട്ട് നാരങ്ങയുടെ തൊണ്ടോട് കൂടി തന്നെ നമുക്കിട്ട് ജ്യൂസായിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിൽ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ജ്യൂസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. അത് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും വരും. അതും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.